തീർച്ചയായിട്ടും നമ്മുടെ ഓർമ്മകൾ ചകയുകയാണെങ്കിൽ യാത്രകൾ ഇപ്പോൾ ഒരു പുതിയ ഏർപ്പാടല്ല. ഈ കുറെ കാലമായിട്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായിട്ട് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ അതോടൊപ്പം തന്നെ മുന്നണികളുടെ നേതാക്കൾ ഇങ്ങനെ സ്ഥിരം യാത്രകൾ നടത്താറുണ്ട്. കൂടുതൽ യാത്രകളും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കാണ്. അപൂർവമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് ഉള്ള യാത്രകൾ നടക്കാറുണ്ട്. ഇക്കുറിയും അതിന് വ്യത്യാസമില്ല. വി ഡി സതീശൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നവയുഗ യാത്ര നടത്തുന്നു. മറുവശത്ത് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഇടതു മുന്നണി മേഖലാ ജാഥകൾ നടത്തുന്നു. ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു വികസിത Kerala എന്ന മുദ്രാവാക്യമുയർത്തി ഇത്തിരി വേറിട്ട ഒരു ഒരു വ്യതിരിക്തത നിലനിർത്തിക്കൊണ്ട് BJP കോൺക്ലേവുകൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായ ദിശകളുണ്ട്, അവരവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്, അവരവരുടേതായ കണക്കൂട്ടലുകളുണ്ട്. ഇപ്പൊ താങ്കൾ എന്നോട് ചോദിച്ചത് UDF-നെ സംബന്ധിച്ചാണ്. UDF-നെ സംബന്ധിച്ചിടത്തോളം മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ UDF നേരിടുന്നത് കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടെയാണ്. കാരണം Kerala ത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമേ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ UDF-ന് ഒരു എഡ്ജ് കിട്ടാറുള്ളൂ. ഒരു മുൻതൂക്കം അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പമെങ്കിലും എത്താൻ കഴിയുന്നത് വളരെ ചുരുക്കമായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. കാരണം ഒരു കേഡർ സംവിധാനം എന്നുള്ള നിലയ്ക്ക് CPM-നും അതുപോലെ തന്നെ ഇടതു മുന്നണിക്കും കുറെ കൂടി ഗ്രാസ് റൂട്ട് ലെവലിൽ കുറച്ചുകൂടി വൃത്തിയായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് ഈ സംഘടനാ മെഷീനറി ചലിപ്പിക്കാനും അതിലൂടെ സ്വന്തം കേഡറുകളെയും പാർട്ടിയുടെ ആ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സംവിധാനം ഉപയോഗിച്ച് താഴെ തട്ടിൽ കുറച്ചുകൂടി ഫലപ്രദമായിട്ട് പ്രവർത്തിക്കാനും കഴിയും. മാത്രമല്ല, കോൺഗ്രസിനെ അപേക്ഷിച്ച് താഴെ തട്ടിൽ എപ്പോഴും CPM പ്രവർത്തകർക്ക് ജനങ്ങളോടുള്ള ബന്ധം, ആ പാർട്ടിക്ക് കുറെ കൂടി ജനകീയ ബന്ധം അടിത്തട്ടിലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പൊ ഈ ഘടകങ്ങളെല്ലാം സാധാരണഗതിയിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ LDF-ന് അനുകൂലമായി ഭവിക്കുകയും അവർ പലപ്പോഴും മൃഗീയ ഭൂരിപക്ഷം നേടുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഇതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തുകളിലെടുത്താൽ 325 375 350-ന്റെ പരിസരത്തായിരുന്നു UDF-നെങ്കിൽ ഏതാണ്ട് 600-നടുത്തായിരുന്നു LDF-ന്റെ സംഖ്യ, അല്ല 550 ഒക്കെ ആയിരുന്നു LDF-ന്റെ. എന്ന് പറഞ്ഞാൽ 10 200 200 ചില്ലാനും ഗ്രാമപഞ്ചായത്തുകളുടെയൊക്കെ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെപ്പാടെ UDF-ന് ഏതാണ്ടൊന്ന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് ഈ പറഞ്ഞ നഗരസഭകളുടെ കാര്യത്തിൽ മാത്രമാണ്. കോർപ്പറേഷനുകളിൽ 5-1 ഇക്വേഷൻ. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിൽ 11-3 ആയിരുന്നു. അപ്പൊ മൃഗീയമായ ഒരു നേട്ടം അല്ലെങ്കിൽ വലിയ ഒരു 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 മെജോറിറ്റി LDF-നുണ്ടായിരുന്നു. പക്ഷെ ഇക്കുറി നേരെ തിരിഞ്ഞിരിക്കുന്നു.
ജില്ലാ പഞ്ചായത്തുകൾ 7-7 ആയിരിക്കുന്നു. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണ തന്നെ നേരെ റിവേഴ്സാണ് ഏറെക്കുറെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് UDF ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മാത്രമല്ല, UDFനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാവുന്ന ഒരു ആയുധവും അവർക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. ആ ആയുധം വേറൊന്നുമല്ല, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. ഒരു പരിധിവരെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിധിയെഴുത്ത്, ഇടതുപക്ഷത്തിനോടുള്ള വിധിയെഴുത്ത് ഇങ്ങനെ ആയി പോയതിന് ഈ സ്വർണ്ണക്കൊള്ള വിവാദം ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അല്ലാതെ UDF ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ അത്രമേൽ മികച്ചതാണെന്നോ അല്ലെങ്കിൽ അത്രത്തോളം ജനങ്ങളെ സ്വാധീനിച്ചോ എന്ന് പറയാവുന്ന സൂചനകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. മാത്രമല്ല, UDF ഉപതെരഞ്ഞെടുപ്പുകളിൽ നല്ല വിജയം നേടി, അതിന്റെ തുടർച്ചയെന്നോണം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മികച്ച വിജയം നേടി എന്നുള്ളതൊക്കെ ഒരു വസ്തുതയാണെങ്കിൽ പോലും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയത് ഏറ്റവും ഇമ്മീഡിയറ്റ് കോസ് എന്ന് പറയാവുന്നത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ VD Satheesan നടത്തുന്ന ഈ ഇന്ന് ആരംഭിക്കുന്ന, കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന യാത്രയിലും UDF ഉയർത്തിപ്പിടിക്കാൻ പോകുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയം എന്ന് പറയുന്നത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും ശബരിമല സ്വർണ്ണക്കൊള്ളയാണ്. മാത്രമല്ല, ഈ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ നിയമസഭ ദിവസങ്ങളോളം സ്തംഭിച്ച് പോർവിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിശക്തമായ വെല്ലുവിളികളും വാഗ്വാദങ്ങളും അത് നിയമസഭാ ഫ്ലോറിലും പുറത്തും എല്ലാമായിട്ട് മന്ത്രിമാരുടെ സംഘം തന്നെ VD സതീശനെ നേരിടാൻ രംഗത്ത് വരുന്നു. VD Satheesan ഒറ്റയ്ക്കും അതുപോലെ തന്നെ നിയമസഭയ്ക്കകത്ത് കൂട്ടായുമെല്ലാം ഈ പറയുന്ന ഭരണപക്ഷത്തെ വെല്ലുവിളിക്കുന്നു. ഇങ്ങനെ വെല്ലുവിളികളുടെയും വാഗ്വാദങ്ങളുടെയും പലപ്പോഴും വ്യക്തിപരമായ പരാമർശങ്ങളിലേക്ക്, അത്രയൊന്നും ആരോഗ്യകരമല്ലാത്ത പാർലമെന്ററി അല്ലാത്ത പ്രയോഗങ്ങളിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്നതിന് സാക്ഷ്യം വഹിച്ചവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ യാത്ര സംഘടിപ്പിക്കുമ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം അവർ ഉയർത്തിപ്പിടിക്കാൻ പോകുന്ന പ്രധാന വിഷയം ഈ ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയായിരിക്കും. അതുപോലെ തന്നെ വികസന മുരടിപ്പായിരിക്കും. അതുപോലെ തന്നെ പോലീസിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കഴിവുകേടുകളായിരിക്കും. മറ്റ് കാർഷിക രംഗത്തെ സ്തംഭനമാണ്, വ്യാവസായിക രംഗത്തെ മുരടിപ്പാണ്, അതുപോലെ വന്യമൃഗ ശല്യമായിരിക്കും. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ UDFന് ഉയർത്തിപ്പിടിക്കാറുണ്ട്. അതേസമയം തന്നെ LDFന് ഇതിനെ കൗണ്ടർ ചെയ്യാൻ ഇതിനു മുമ്പ് ഒരു സർക്കാരിനും നേടാൻ കഴിയാത്ത അത്രയും വലിയ വികസനങ്ങൾ പല പേരിലും പല രൂപത്തിൽ Kerala ത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പാലങ്ങളായി, റോഡുകളായി, ദേശീയപാതയായി, അതുപോലെ തന്നെ ഗെയിൽ പൈപ്പ് ലൈനായി, ഇപ്പൊ ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട പൂർത്തീകരണമായിട്ട്, ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുടെ വലിയ പട്ടിക നിരത്തിക്കൊണ്ട് LDFനും ഈ യാത്രയിൽ ജനങ്ങളെ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതായത് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഉണ്ടായ തിരിച്ചടികളെ മറികടക്കാൻ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു വലിയ പ്രക്രിയ നടത്തേണ്ടതുണ്ട്. അപ്പൊ രണ്ട് മുന്നണികൾക്കും രണ്ട് രീതിയിൽ ഈ യാത്രകൾ വളരെ പ്രധാനമാണ്. തികച്ചും വ്യത്യസ്തമായ കാരണങ്ങളാലാണ് മാത്രം. ഒരു വശത്ത് ഭരണപരാജയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു തികഞ്ഞ പരാജയപ്പെട്ട സർക്കാരാണ് ഇത് എന്ന് സ്ഥാപിച്ചെടുക്കാൻ UDF പരിശ്രമിക്കുന്നു. മറിച്ച് ചരിത്രത്തിൽ ഇല്ലാത്തിടത്തോളം ഇന്നോളം സംഭവിക്കാത്ത അത്രയും വികസനം കൊണ്ടുവന്നൊരു സർക്കാരാണ് ഇടതുമുന്നണി സർക്കാർ, പിണറായി വിജയൻ സർക്കാർ. ഈ 10 വർഷക്കാലം Kerala ത്തിൽ വികസന വസന്തത്തിന്റെ പൂക്കാലമാണ് ഉണ്ടായത് എന്ന് സ്ഥാപിച്ചെടുക്കുക വഴി ഒരു മൂന്നാം ഊഴത്തിന് വേണ്ടിയാണ് LDF ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ന് VD Satheesan പറഞ്ഞൊരു മറ്റൊരു കാര്യം ശ്രദ്ധേയമാണ്. അതായത് ഈ യാത്രയിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ പോകുന്ന സർക്കാരിന്റെ പരാജയങ്ങൾ മാത്രമല്ല, സർക്കാരിലൂടെ ഈ സർക്കാർ ജനങ്ങൾക്കുണ്ടാക്കിയ ദുരിതത്തെക്കുറിച്ച് മാത്രമല്ല, വർദ്ധിച്ച തൊഴിലില്ലായ്മയെക്കുറിച്ചോ അതല്ലെന്നുണ്ടെങ്കിൽ കടക്കണിയെക്കുറിച്ചോ 5 ലക്ഷം കോടിയിലേക്കോ 6 ലക്ഷം കോടിയിലേക്ക് കുതിക്കുന്ന പൊതുകടത്തെക്കുറിച്ചോ, ഇങ്ങനെ അത് വന്യമൃഗശല്യം, ഇങ്ങനെ ഇത്യാദി കാർഷിക മേഖലയിലെ തകർച്ച, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഓരോ ഘട്ടത്തിലും യാത്ര ഓരോ ജില്ല പിന്നിടുമ്പോഴും പുതിയ പുതിയ നയപ്രഖ്യാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ വികസന മുരടിപ്പിനെ, ഈ Kerala ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഓരോന്നിനും എണ്ണി എണ്ണി പറഞ്ഞ് അതിനുള്ള ബദലുകൾ, പരിഹാര ബദലുകൾ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു പറയുന്നത്. ഇതാദ്യമായിട്ടാണ് അങ്ങനെ ഓരോ ജില്ലകൾ കടക്കുമ്പോഴും ഞങ്ങൾ Kerala അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾക്കുള്ള
അങ്ങനെ ഓരോ ജില്ലകൾ കടക്കുമ്പോഴും ഞങ്ങൾ Kerala അഭിമുഖീകരിക്കുന്ന.
ശരി, വ്യക്തമാണ്, വ്യക്തമാണ്.
പരിഹാരങ്ങൾ ബദലുകളായി ഞങ്ങൾ അവതരിപ്പിക്കും എന്ന് പറയുന്നത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ്.
ശരി.